ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
Audio Jungle.
സംസ്ഥാന കായിക വകുപ്പിന്റെ കീഴിൽ സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ government V M C high school മൈതാനിയിൽ രണ്ടു കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അവർകൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കായിക പ്രേമികളുടെ എക്കാലത്തെയും ചിരകാല സ്വപ്നമായിരുന്ന സ്റ്റേഡിയം എന്നുള്ളത് വണ്ടൂരിൽ യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി പോവുകയാണ്. കേരള സംസ്ഥാന ഗവൺമെൻറ് രണ്ട് കോടി രൂപ ഇതിനുവേണ്ടി ഏഹ്, നീക്കിവെച്ചുകൊണ്ട് കായിക വകുപ്പിന് കൈമാറിക്കൊണ്ട് കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഇതിൻ്റെ പണി വണ്ടൂർ V M C higher secondary school പുരോഗമിക്കുകയാണ്. അതിൻ്റെ ഏഹ്, നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനമാണ് നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർകളാണ്. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ വണ്ടൂർ M L A Shri K P Anilkumar അവർ. അതുപോലെ തന്നെ യോഗത്തിലെ മുഖ്യാതിഥിയായിക്കൊണ്ട് ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റായുള്ള വി പി അനിൽ അവർകളാണ്. പിന്നെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രഗത്ഭരും ഒപ്പം നമ്മൾ വണ്ടൂരിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, മറ്റ് വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ എല്ലാം പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടി. അതിൻ്റെ ഉദ്ഘാടനം നാളെ വണ്ടൂർ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് നടക്കുക. ആ പരിപാടിയിലേക്ക് എല്ലാവരെയും, ഈ നാട്ടിലെ ആ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഏഹ്, സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
രണ്ട് കോടി രൂപ കേരള സർക്കാർ അനുവദിച്ചുകൊണ്ട് വണ്ടൂർ V M C school മൈതാനത്തിൻ്റെ stadium നിർമ്മാണം ഒന്നാം ഘട്ട പ്രവൃത്തിയാണ് ആയ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അവർ നിർവഹിക്കപ്പെടുന്നത്. വണ്ടൂരിലെ കായിക പ്രേമികൾക്ക് ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി ഘട്ടം ഘട്ടമായി സർക്കാരിൽ നിന്ന് നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് വണ്ടൂരിലെ എല്ലാ ജനങ്ങളെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
വണ്ടൂരിലെ കായിക പ്രേമികളുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് സഫലീകരിക്കാൻ പോകുന്നത്. ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിക്കും. Chief engineer S K F വിഭാഗം പി കെ അനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ P T A president A K Shihabuddin, Shaijal Edappatta, S M C chairman Siraj Panolan, E P Firoz, Anees Valassery, Shihab Mukkannan, Ashraf K, Hyderali Punnappala, V Shanavas എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.